സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറെക്കുറെ മലയാളികൾക്കും പരിചയമുണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് സഹോദരങ്ങളാണ് പ്രവീണും പ്രണവും. വ്ളോഗിംഗ് ചാനലുകളിലൂടെയാണ് ഈ താരകുടുംബം ശ്രദ്ധ നേടിയത്. നാല് മില്യണിനടുത്ത് ആരാധകരും ഇരുവർക്കും സോഷ്യൽ മീഡിയയിലുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചുകൊണ്ട് പ്രവീണും പ്രണവും രംഗത്തെത്തുമായിരുന്നു. ഈ അടുത്തായിട്ടാണ് പ്രവീൺ വിവാഹിതനായത്. ഇപ്പോൾ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞും പിറന്നു. ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞു പിറന്നതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഡെലിവറി ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ബാഗ് പാക്കിംഗ് ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പ്രസവ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വിശേഷങ്ങളെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ ഇരുവരുടെയും കമന്റ് ബോക്സിൽ ഉയർന്നു വന്ന ചോദ്യങ്ങൾ അമ്മയും അച്ഛനും പ്രണവും എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞോ? അമ്മയും അച്ഛനും ഒന്നും വീഡിയോയിലില്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. ഒടുവിൽ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകിക്കൊണ്ട് പ്രവീണും പ്രണവും തന്നെ രംഗത്തെത്തി. എന്റെ ഭാര്യ ആശുപത്രിയിലായിരുന്നു. ആ സമയത്ത് അങ്ങനെ വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും ഞങ്ങൾക്ക് സാധിച്ചില്ല. എങ്കിലും കിട്ടിയ അവസരത്തിലൊക്കെ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വെച്ച് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻസും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോ എടുക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു പ്രവീൺ വ്യക്തമാക്കിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.